നമസ്കാരം. ഓരോ പുതിയ കാര്യത്തിനായി നാം ഇറങ്ങുമ്പോഴും അതേപോലെ അന്നത്തെ ദിവസം ഉണരുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും ഉത്തമമാകുന്നു. അത്തരത്തിൽ ഒരു കാര്യമാണ് കണി എന്ന് പറയുന്നത്. നാം രാവിലെ ഉണർന്ന ആദ്യ ഇരുപത്തിനാല് മിനിറ്റിൽ കാണുന്ന കണിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. രാവിലെ ഉണരുമ്പോൾ തന്നെ നാം പ്രത്യേകിച്ചും നിത്യവും ഒരു കണി കാണുന്നത് ഉത്തമം തന്നെയാണ്. അത് പുതുവർഷ പുലരിയിൽ കാണുന്നത് കൂടുതൽ ഉത്തമമാകുന്നു. അത്തരത്തിൽ നാം ഏവരും കരുതിയിരിക്കുന്ന ഒരു പുതുവർഷം തന്നെയാണ് നാളെ. പുതുവർഷം പുതിയ പ്രതീക്ഷകളോടെയും അതേപോലെ തന്നെ പുതിയ ഊർജത്തോടെയും വരുന്നു. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ നാം വീടുകളിൽ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ദിവസം ആരംഭിക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാകുന്നു. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്നു. അത് കണ്ട് ഇന്ന് രാത്രി തന്നെ ആ കാര്യങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഈ വീഡിയോയിലൂടെ നാം നാളെ കാണേണ്ട വിശേഷപ്പെട്ട കണിയെക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെ വിശേഷാൽ പൂജകളുണ്ട്. രാവിലെ നടത്തുന്ന വിശേഷാൽ ശിവപൂജയിലും സന്ധ്യയ്ക്ക് നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രത്യേകിച്ചും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കുക. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, അത്തരത്തിൽ ചില മനക്ലേശങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുണ്ട് എങ്കിൽ പ്രത്യേകിച്ചും ഈ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇനി കാണേണ്ട കണിയെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ആദ്യത്തെ കണി എന്ന് പറയുന്നത് ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കണിയാകുന്നു. അതിനായി നാം ചെയ്യേണ്ടത് രാവിലെ ഉണർന്ന് ഇരു കൈകളും ചേർത്ത് പിടിച്ച് തുറന്ന് നടുക്കായി കാണുക എന്ന കാര്യമാണ്. ഇപ്രകാരം കാണുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. അതായത് കൈ രണ്ടും ചേർത്ത് പിടിച്ച് തുറന്ന് നടുക്കായി നോക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഏവർക്കും ചെയ്യുവാൻ അല്ലെങ്കിൽ കാണുവാൻ സാധിക്കുന്ന ഒരു കണിയാണ് ഇത്. ഇത്തരത്തിൽ കാണുന്നതിലൂടെ സാമ്പത്തികപരമായ ഉയർച്ച, അതേപോലെ തന്നെ ഭാഗ്യം എന്നിവ നിങ്ങളിൽ വന്നു ചേരും. സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. രണ്ടാമത്തെ കണി എന്ന് പറയുന്നത് ഇഷ്ടദേവതയുടെ ചിത്രമാകുന്നു.
വിളക്ക് വച്ചതിന് ശേഷം കാണുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ തന്നെ ഈ കാര്യം ഓർത്തിരിക്കുക. ഇഷ്ടദേവതയുടെ ചിത്രവും ആദ്യ ഇരുപത്തിനാല് മിനിറ്റിനുള്ളിൽ കാണുവാൻ ശ്രദ്ധിക്കുക. കൂടാതെ കുളിക്കാനായി പോകുന്ന അവസരത്തിലോ അല്ലെങ്കിൽ കൈയും കാലും മുഖവും കഴുകാൻ പോകുന്ന അവസരത്തിലോ ബക്കറ്റ് നിറയെ ജലം ഇരിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. രാവിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവർ തലേ ദിവസം ചില വസ്തുക്കൾ പ്രത്യേകിച്ചും കണിക്കായി ഒരുക്കി വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അത്തരത്തിലുള്ള ചില വസ്തുക്കളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അരി വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അരി എന്ന് പറയുമ്പോൾ പച്ചരിയാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യം ഏവരും പ്രത്യേകം ഓർക്കുക. കൂടാതെ മഞ്ഞ നിറത്തിലുള്ള ഫലങ്ങളുണ്ട് എങ്കിൽ ആ ഫലങ്ങൾ നാളെ കണിക്കായി വയ്ക്കാവുന്നതാണ്. അതേപോലെ തന്നെ നാണയത്തുട്ടുകൾ വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. സ്വർണമുണ്ട് എങ്കിൽ സ്വർണം നാളെ കണിക്കായി വയ്ക്കുന്നതും നാളെ കണി കാണുന്നതും ശുഭകരമാകുന്നു. അതേപോലെ തന്നെ വെള്ളി വീടുകളിലുണ്ട് എങ്കിൽ വെള്ളി വയ്ക്കാവുന്നതാണ്. നിർബന്ധമുള്ള കാര്യമല്ല, എന്നിരുന്നാലും നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ തേൻ വീടുകളിലുണ്ട് എങ്കിൽ തേൻ വീടുകളിൽ നാളെ കണിക്കായി ഒരുക്കുന്നതും ശുഭകരമാകുന്നു. കൂടാതെ നെയ്യ് നാളെ കണി കാണുന്നതും വിശേഷം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായ ഊർജം പെട്ടെന്ന് വർദ്ധിക്കുവാൻ ഏറ്റവും സഹായകരമാണ് നെയ്യ് നാളെ കണി കാണുന്നത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതേപോലെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നാളികേരം നാളെ കണി കാണുക എന്ന കാര്യം. ഏവർക്കും കാണുവാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കുന്നത്. ഉടയ്ക്കാത്ത നാളികേരം തന്നെ വേണം എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ രാമായണം, ലളിതാ സഹസ്രനാമമുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള പുണ്യഗ്രന്ഥങ്ങൾ കണി കാണുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. അത് ഭാഗവതം തുടങ്ങിയ കാര്യങ്ങൾ കണി കാണുന്നതും ഉത്തമം തന്നെയാകുന്നു. ആ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാൽ ഇത്തരത്തിലുള്ള പുണ്യഗ്രന്ഥങ്ങൾ കണി കാണുവാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വാൽക്കണ്ണാടി കണി കാണുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ കണി കാണുന്നതിലൂടെ ഒരു വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. കാരണം ഏറ്റവും ശുഭകരമായ വസ്തുക്കൾ കണി കാണുന്നത് അത് നമ്മളിലേക്ക് പോസിറ്റീവ് ഊർജം കടന്നു വരുന്നതിനും ജീവിതത്തിൽ പുതിയ രീതിയിലുള്ള പ്രതീക്ഷകൾ കടന്നു വരികയും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതുമാകുന്നു.
നാളെ തുളസിയെ കാണുക എന്ന കാര്യം നാം ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നാളെ തുളസി ചെടിയെ കണി കാണുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കുളിച്ച് ശുദ്ധിയോടെയാണ് കാണുന്നത് എങ്കിൽ ഒരു കാര്യം കൂടി ചെയ്യുക. ജലമൊഴിച്ച് മൂന്ന് തവണ പ്രദക്ഷിണം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള പൂക്കൾ കണി കാണുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. പറിച്ച പൂക്കളുടെ കാര്യമല്ല പറയുന്നത്, ചെടികളിൽ നിൽക്കുന്ന പൂക്കൾ കാണുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി ഈ വസ്തുക്കൾ ഒന്നും കാണുവാൻ സാധിച്ചില്ല എങ്കിൽ ഏവർക്കും സാധിക്കുന്ന ഒരു കണിയാണ് ആകാശം നോക്കുക എന്ന കാര്യം. ആകാശം ഇന്നേ ദിവസം കണി കാണുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ വളർത്തുമൃഗങ്ങളുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള മൃഗങ്ങളെ ഇന്നേ ദിവസം കണി കാണുന്നതും ശുഭകരമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ഇതേപോലെ തന്നെ ചില കാര്യങ്ങൾ കാണാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങൾ നാളെ കാണുകയാണ് എങ്കിൽ അത് പുതുവർഷത്തെ വളരെ ദോഷകരമായി ബാധിക്കും എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത് മൃഗങ്ങളുമായുള്ള കലഹങ്ങളാകുന്നു. മൃഗങ്ങൾ തമ്മിൽ കലഹിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് അത്ര ശുഭകരമായ കണിയാണ് എന്ന് പറയുവാൻ സാധിക്കുന്നതല്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായ ഫലങ്ങൾ, ശുഭകരമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാൻ കാരണമാകും എന്ന സൂചന തന്നെയാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലായി മാറും. അതേപോലെ തന്നെ കലഹിക്കുന്നതും, അതായത് കലഹിക്കുന്ന വ്യക്തികളെ ഇന്നേ ദിവസം കാണുന്നതും ആദ്യത്തെ ഇരുപത്തിനാല് മിനിറ്റിൽ കാണുന്നതും ദോഷകരമാണ് എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ ഭീതിജനകമായ ചിത്രങ്ങൾ, അത്തരത്തിലുള്ള വസ്തുക്കൾ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഉണർന്ന് ആദ്യ ഇരുപത്തിനാല് മിനിറ്റിൽ കാണുന്നത് അത്ര ശുഭകരമായ കാര്യങ്ങളല്ല എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. വന്യമൃഗങ്ങളുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള മൃഗങ്ങളുടെ ചിത്രങ്ങൾ ഇന്നേ ദിവസം കണി കാണുന്നതും വളരെ ദോഷകരമാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ വന്യമൃഗങ്ങളെ കാണുന്നതും വളരെ ദോഷകരം തന്നെയാകുന്നു. അതേപോലെ തന്നെ പൊട്ടിയ സാധനങ്ങൾ അല്ലെങ്കിൽ പൊട്ടിയതായ എന്തെങ്കിലും വസ്തുക്കൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്നതും ദോഷകരമാകുന്നു. അതും അത്ര ശുഭകരമായ ലക്ഷണമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ ലഭിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഇന്നേ ദിവസം കണി കാണുന്നതും ഏറ്റവും ദോഷകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. പുതുവർഷത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ കാരണമായി തീരും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫലങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതിനാൽ ആദ്യ ഇരുപത്തിനാല് മിനിറ്റിൽ ഇത്തരം കാര്യങ്ങൾ കാണുവാൻ പാടുള്ളതല്ല. അതേപോലെ സ്വന്തം നിഴൽ ഇന്നേ ദിവസം കാണുന്നതും ദോഷകരമാകുന്നു. ഈ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു.
കണ്ണാടിയിൽ നിങ്ങളുടെ പ്രതിബിംബം കാണുന്നത് വളരെ ദോഷകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ കാണുകയാണ് എങ്കിൽ ദോഷകരമായ ഫലങ്ങളാണ് വന്നു ചേരുക. അതിനാൽ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും നാളെ ആദ്യ ഇരുപത്തിനാല് മിനിറ്റിൽ കാണാൻ പാടുള്ളതല്ല. എന്നാൽ ചില ശബ്ദങ്ങൾ കേൾക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതിൽ ആദ്യത്തേതായി പറയുന്നത് ചെറുകിളികളുടെ ശബ്ദമാകുന്നു. ചെറുകിളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉള്ള വീടുകളിലാണ് ചെറുകിളികൾ ധാരാളമായി വരിക. അതിനാൽ ചെറുകിളികളുടെ ശബ്ദം നാളെ കേൾക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതേപോലെ തന്നെ ശംഖിന്റെ നാദം കേൾക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. അതേപോലെ തന്നെ ഉപ്പന്റെ ശബ്ദം നാളെ കേൾക്കുന്നതും അതിവിശേഷം തന്നെയാകുന്നു. കൂടാതെ നാളെ ഭക്തിഗാനങ്ങൾ കേട്ടുകൊണ്ട് നാളെ ഉണരുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഉണരുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ മണിനാദം കേൾക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഇത്തരം ശബ്ദങ്ങൾ കേൾക്കുന്നത് ഏറ്റവും ശുഭകരമായ ചില സൂചനകളാകുന്നു. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് സഹായകരമായി മാറുന്ന ശബ്ദങ്ങൾ തന്നെയാണ് ഇത്. അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. എന്നാൽ കേൾക്കുന്നത് പോലെ തന്നെ കേൾക്കാൻ പാടില്ലാത്തതുമായ ശബ്ദങ്ങളുണ്ട്. അതിൽ ആദ്യത്തേതായി പറയുന്നത് കരച്ചിലിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഉണരുക എന്ന കാര്യമാകുന്നു. അതേപോലെ തന്നെ കലഹങ്ങൾ, കലഹിക്കുന്നതായുള്ള ശബ്ദങ്ങൾ, ആ ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് എണീക്കുന്നതും അഥവാ ഉണരുന്നതും അത്ര ശുഭകരമല്ല. ചില കാര്യങ്ങൾ പൊട്ടുന്നതായ ശബ്ദം കേൾക്കുന്നതാണ്. അത്തരത്തിലുള്ള ശബ്ദങ്ങൾ നാം കേൾക്കുന്നതും ദോഷകരം തന്നെയാകുന്നു. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നാളെ ഒരിക്കലും ഞെട്ടി ഉണരാൻ പാടില്ല എന്ന കാര്യം. ആ കാര്യം ഏവരും ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആദ്യ ഇരുപത്തിനാല് മിനിറ്റിൽ കാണുകയോ കേൾക്കുകയോ പാടുള്ളതല്ല. ഈ കാര്യം പ്രത്യേകം ഏവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. വരുന്ന പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായി തീരുവാൻ ആദ്യത്തെ ഒരു ചവിട്ടുപടിയായി തന്നെ ഈ കാര്യത്തെ കണക്കാക്കാവുന്നതാണ്.